കണ്ണൂർ ജില്ലയിൽ കാലവർഷം കനത്തതോടെ കെ എസ് ഇ ബിക്ക് ഇതുവരെ എട്ട് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായതായി കണക്കുകൾ. sreekandapuram ഇലക്ട്രിക്കൽ സെക്ഷനിലും വലിയ തോതിലുള്ള നഷ്ടം ഉണ്ടായി. കനത്ത കാറ്റിലും മഴയിലും മരങ്ങൾ വീണും മണ്ണിടിഞ്ഞുമായി നിരവധി പോസ്റ്റുകളും ലൈൻ കമ്പികളും നശിച്ചു. മെയ് ഇരുപത് മുതലുണ്ടായ കാലവർഷക്കെടുതിയിൽ കണ്ണൂർ ഇലക്ട്രിക്കൽ സർക്കിളിൽ നാല് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. അറുന്നൂറ്റി പതിനാറ് വൈദ്യുതി പോസ്റ്റുകൾ നശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ഇടങ്ങളിൽ ലൈൻ കമ്പി പൊട്ടി. ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ തകരാറിലായി. വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി വിതരണത്തിന് വലിയ തടസ്സം നേരിടേണ്ടി വന്നു. sreekandapuram ഇലക്ട്രിക്കൽ സർക്കിളിൽ തൊണ്ണൂറ്റി അഞ്ച് ഹൈ ടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റുകളും അറുന്നൂറ്റി എഴുപത്തിയേഴ് ലോ ടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റുകളും നശിച്ചു. നാൽപ്പത്തിരണ്ടിടങ്ങളിൽ ഹൈ ടെൻഷൻ കേബിളുകൾ പൊട്ടി. ആയിരത്തഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഇടങ്ങളിൽ ലോ ടെൻഷൻ കേബിളുകളും പൊട്ടിവീണു. രണ്ട് ട്രാൻസ്ഫോമറുകളും നശിച്ചു. ആകെ നാല് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ നഷ്ടമാണ് ഇതുവരെ കണക്കാക്കിയത്.